ജിംനാസ്റ്റി ജിമിന്റെ ബർത്ത്ഡേ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലല്ലോ, എന്റെ ബർത്ത്ഡേ അടുത്ത മാസം വരുമല്ലോ. അതിന് മുന്നേ നിങ്ങളെ മുന്നേക്ക് ഫിറ്റ്നസ് ഫ്രീക്ക് ജിംനാസ്റ്റി jimin ലൈവ് ആയിട്ട് വന്നിരിക്കുകയാണ്. ലൈവ് എന്ന് പറഞ്ഞാൽ എന്റെ ജിമ്മിൽ പോയിട്ട് വാതിലടച്ചിട്ട് ഇത് എന്തൊക്കെ കാട്ടിക്കൂട്ടാവോ ദൈവമേ. എന്റെ ജിമ്മിനെ ബാക്കി വെച്ചാൽ മതിയെന്ന്. ഓ എന്റെ ദൈവമേ, എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ. എവിടെ ഇങ്ങനെ ചൂട്? ആ ജിമ്മിനെ AC of ആക്കിട്ടാ തോന്നുന്നുണ്ട്. ജിമ്മിനെ അതിന്റെ ഉള്ളിൽ AC-ന്റെ സ്വിച്ച് ഓൺ ആക്കാടാ പട്ടി. അവനിപ്പോ കേട്ടാ തന്നെ, അവനവിടെ മസിൽ ഷോന്റെ തിരക്കിലാ. Hi mister Jimin Ponikkara. Ponikkara അല്ലടാ, മിസ്റ്റർ jimin ചാൻ. ഭാരതം. ജിമിനെ മസിൽ വിട്ടല്ലെങ്കിൽ ബാക്കോടെ എല്ലാം പോകും. നിങ്ങളൊക്കെ എന്ത് ഇങ്ങനെ ഒരു സംസ്കാരമില്ലാത്ത വർഗങ്ങള്. ഓ പറയുന്ന കേട്ടാ അവ അങ്ങനെയല്ല തോന്നും. കണ്ടില്ലേ ഗൈസ്, ഇതാണ് jimin ചേട്ടൻ വർക്ക് ചെയ്യുന്ന jimin ചേട്ടന്റെ സ്വന്തം ജിമ്മത്തെ സാധനങ്ങള്. എടാ കൂക്കി, നിന്റെ ജിമ്മ് കൈവിട്ട് പോയടാ. ഇനി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോ നമുക്ക് എന്ത് വേണം? നമുക്ക് എനർജി വേണം. ആ എനർജി കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കണം. അപ്പൊ ആ ഭക്ഷണം കഴിക്കുന്നതാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഇവിടുന്ന് കാണിച്ചു തരാൻ പോണത്. കൂക്കി, നിന്റെ ജിമ്മ് മുടിഞ്ഞടാ. ജിമ്മിനേട്ടൻ ഇന്ന് ഞാൻ ആ വാതിൽ പൂട്ടിയിട്ടില്ലെങ്കിൽ പോയി കൊല്ലേനു. തുറന്നു വരുമല്ലോ നീ അപ്പൊ കൊന്നു. അപ്പൊ ഗൈസ്, ഹെൽത്തി ആയിട്ട് എക്സർസൈസ് ചെയ്യാൻ നമ്മൾ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കണം. അങ്ങനെ ഹെൽത്തി ആയിട്ട് ഞാൻ വരുത്തിയ കുറച്ച് ഫുഡുകളാണിത്. നമ്മളെ ബർഗർ, പിസ്സ, പിന്നെ ചിക്കൻ. അതിൽ നിങ്ങൾക്ക് ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരാൻ പോണത് പിസ്സ. കണ്ടില്ലേ ഗൈസ്, നല്ല ചീസൊക്കെ ഇട്ട് ചിക്കൻ പീസൊക്കെ ഇട്ട് നല്ല അടിപൊളി പിസ്സ. ഇനി എന്റെ കൈ കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ സോറി കേട്ടോ. അത് നേരെ കാണാൻ പറ്റില്ല, സംഭവം വളരെ ചെറുതായത് കൊണ്ടേ. എനിക്ക് വയ്യ, പിസ്സ ചെറുതായി പോയിന്നോ? പിസ്സ ചെറുതായി പോയിന്നല്ലടാ പൊട്ട, നിന്റെ കൈ ചെറുതായി പോയി, അതുകൊണ്ട് നിന്റെ കൈ കാണാൻ പറ്റില്ല പിസ്സന്റെ വലിപ്പം കൊണ്ടെന്നാ പറഞ്ഞത്. ഇതെന്താ ക്രോസിന് വെച്ച് കുഴിച്ച് കഴിക്കേ? അപ്പൊ ഗൈസ്, നെഗറ്റീവുകളുടെ നെഗറ്റീവ് നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നെക്സ്റ്റ് ബർഗറിനെ പരിചയപ്പെടാം. ഇനി ബർഗർ എന്റെ കൈയിന്റെ അത്ര അല്ല, നിങ്ങൾ കണ്ടില്ലേ? ഓ അങ്ങനെയെങ്കിൽ സാധനം ഉണ്ടല്ലോ, അത് വെച്ച് നിങ്ങൾക്ക് സമാധാനിക്കാം എന്തായാലും. ഇനി നെക്സ്റ്റ് സംഭവം ചിക്കൻ. അപ്പൊ ഇതിൽ നമുക്ക് ആദ്യം ഒരു പിസ്സന്റെ പീസ് കഴിക്കാം. കണ്ടില്ലേ ഗൈസ്, ഈ പിസ്സ എന്റെ കൈയിന്റെ അത്ര ഇല്ല. അതിന് നീ പിസ്സന്റെ മുകളിൽ കൈ വെച്ചാൽ അതെങ്ങനെ നിന്റെ കൈയിന്റെ അത്ര വരിക? വലിയ പിസ്സ ആണല്ലോ കർത്താവ് മിന്നിച്ചേക്കണേ. ഓ നല്ല ടേസ്റ്റ് കാണും. ജിമിനെ നീ ഒറ്റയടിക്ക് ആ പിസ്സ പീസ് വായിലിട്ടിട്ടാ നിനക്ക് ഞാൻ 50 രൂപ തരാം. കൊള്ളാലോടാ, നീ ഒറ്റയടിക്ക് ആ പിസ്സ പീസ് എന്റെ വായിലിട്ടിട്ട് അത് കുടുങ്ങിയിട്ട് ഞാൻ ചാവാനല്ലേ? അങ്ങനെ നിന്റെ ബുദ്ധി നടക്കൂലടാ. നിനക്ക് സംഭവം മനസ്സിലായില്ലടാ. അപ്പൊ നീ പൊട്ടനല്ല. ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ അത് ഒറ്റയടിക്ക് വായിലിട്ട് 50 രൂപ വാങ്ങിച്ചേനെ. അതന്നെ ജിമിനെ, നീ വെറും പേടിത്തൊണ്ടനാ. ഞാനായിരുന്നെങ്കിൽ 50 രൂപ വാങ്ങിച്ചേനെ. jimin വെറും പേടിത്തൊണ്ടൻ. നെഗറ്റീവുകളോട് പോകാൻ പറ ഗൈസ്. നമുക്ക് ഹോട്ട് ചില്ലി സോസ് കൂട്ടി ചിക്കൻ കഴിക്കാം. അതത്ര വലിയ ഹോട്ട് ചില്ലി സോസ് ഒന്നല്ല, അതന്നെ എന്റെ അത്ര ഹോട്ട് ഒന്നല്ലേ ചില്ലി സോസ്. അപ്പൊ നമ്മൾ ചിക്കൻ പീസിൽ ചില്ലി സോസ് മുക്കാൻ പോവാണ് ഗൈസ്. എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ. അയ്യേ, ഇതെന്താ ചിക്കൻ പീസിന് കണ്ണിട്ടാതൊക്കെ പൊട്ടുത്തിയതോ? അതന്നെ, കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഒഴിക്കാ ചില്ലി സോസ്, എന്നിട്ട് അങ്ങോട്ട് എടുത്ത് തിന്നാ ചിക്കൻ നിന്നെ. അതന്നെ, അങ്ങനെ അങ്ങോട്ട് ചെയ്യ്, എന്നാലല്ലേ എരിയുള്ളൂ. ആ നിങ്ങൾക്ക് കൂടി ഞാൻ എരിഞ്ഞ് ചാവാനല്ലേ, നടക്കൂല ഗൈസ്. ഇത് ഞാൻ ഇങ്ങനെ തന്നെ തിന്നുള്ളൂ. ഒരു പ്രാവശ്യം തിന്നപ്പോ നിന്റെ പേടി മാറിയില്ലേ? ഇനി ആ ചില്ലി സോസ് മൊത്തം ഒഴിച്ച് തിന്നേ. നിങ്ങൾ ആ വെള്ളം ഈ കലത്തിലെ വേവൂല ഗൈസ്. ഞാൻ എനിക്ക് തോന്നണ പോലെ തിന്നുള്ളൂ. ഓ എന്നാ ചില്ലി സോസ് കൂട്ടണ്ട, മറ്റേ രണ്ട് സോസും കൂട്ടിയിട്ട് തിന്നു നീ. അത് വേണമെങ്കിൽ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ സോസ് രണ്ടും സെപ്പറേറ്റ് അല്ല, അത് ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് മുക്കി തിന്നെ. ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പൊ നമുക്ക് ഈ മഞ്ഞ സോസും ഈ റോസ് സോസും കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് തിന്നു നോക്കാം. ഇതെന്ത് സാധനം! അപ്പൊ ഗൈസ്, ഇത് തിന്നു കഴിഞ്ഞപ്പോ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി ഒരിക്കലും ഇവന്മാര് പറഞ്ഞ പോലെ ഞാൻ ഒരു സാധനം തിന്നൂല. എന്റെ വായ കേടായി ഗൈസ്. അങ്ങനെ നീ പറയാൻ പാടില്ല jimin, നീ പ്രേക്ഷകർ പറയുന്ന പോലെ തിന്നണം. ഇമ്മാതിരി സാധനം പ്രേക്ഷകർ തിന്നാൻ പറഞ്ഞ നിങ്ങളങ്ങോട്ട് തിന്നാ മതി, ഞാനൊന്നും തിന്നില്ല. ഞാൻ ആദ്യം പറയും വേണ്ടാത്തൊക്കെ കൂടി തിന്നിട്ട് എന്റെ ജിമ്മിൽ വാഴയ്ക്കാൻ നിൽക്കണ്ട. അപ്പൊ ഗൈസ്, നെക്സ്റ്റ് എന്റെ വായ നേരാക്കാൻ വേണ്ടി നമുക്ക് ഈ ബർഗർ തിന്നാം. നീ എന്താടാ ബർഗറിന്റെ ഡ്രസ്സൊക്കെ വെച്ചിരിക്കണേ? ഞാൻ ബർഗറിന്റെ ഡ്രസ്സൊക്കെ ഇട്ടെടുത്തിട്ട് തന്നെ തിന്നണേ. ഇത് കൊള്ളാം ഗൈസ്, അടിപൊളി സാധനം. ഓ, ഇവൻ തിന്നണ്ടിട്ട് എനിക്ക് കൊതിയാവുക. എനിക്കും കൊതിയാവുക. നമുക്ക് തിന്നാലോ? നമ്മളവിടെ തിന്നണേ. നമുക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യാൻ നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ? അത് സാറില്ല, നമുക്ക് jiminന്റെ പേഴ്സൺ എടുത്ത് കൊടുക്കാം, പുറത്തുണ്ട്. അപ്പൊ ഞാൻ ഇനി എരിവൊക്കെ മാറാൻ നെക്സ്റ്റ് തിന്നാൻ പോണ കുറച്ച് മിഠായികളാണ്. മിഠായി തിന്നാ വായത്തെ പല്ലൊക്കെ കേട് വരും. അത് സാറില്ല, ഞാൻ ഡെന്റിസ്റ്റിനെ പോയി കാണിച്ചോണ്ട്. ഞാൻ എന്തായാലും ഈ മിഠായിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോയി. ഈ സാധനം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാ ഈ ഓംലേറ്റ് മിഠായി. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന്റെ ഒരു പീസ് നീ എനിക്ക് ഇങ്ങോട്ട് കൊടുത്തയക്കോ പ്ലീസ്. അയ്യട മോനെ, നടക്കൂല. ഇത് മൊത്തം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നും. ഞാൻ ഇതൊക്കെ തിന്നു കഴിഞ്ഞിട്ട് jiminന്റെ വാതിൽ വെക്കുള്ളൂ. കണ്ണുചോറില്ലാത്ത സാമദ്രോഹി, നിനക്ക് വയറിളക്കം പിടിക്കോടാ. അത് സാറില്ല, എനിക്ക് നിങ്ങളെ അറിയണോണ്ട് ഞാൻ ഓൾറെഡി ഗുളിക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പൊളിക്കാം ഗൈസ്. ദേ കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ചട്ടിയിൽ മുട്ട പൊരിച്ച പോലെ സാധനം. ഇനി നമുക്ക് ഈ മുട്ട പുറത്തെടുക്കാം, എന്നിട്ട് ഇത് പൊളിക്കാം ഗൈസ്. ഇതെന്താ വരാത്തെ? അപ്പൊ ഞാൻ ഈ സാധനം പുറത്തെടുത്തു. ഇനി നമുക്കിത് പൊളിച്ച് മിഠായി തിന്നാം. ഇതെന്താ വരാത്തെ? ഉഫ്, ഇത് വരുന്നില്ലല്ലോ, ഇത് ഭയങ്കര ബലം. പാവം jimin മിഠായി പൊളിക്കാൻ പോലും ശക്തിയില്ല. പോയിട്ട് കുറച്ച് കോമ്പളം കുടിക്കടാ. എന്നെ കളിയാക്കണ്ട, ഇത് പോന്നുട്ടോ, പുറത്ത് പോര്. കണ്ടില്ല ഗൈസ്, ജെല്ലി മിഠായി. വർത്താനം പറഞ്ഞിക്കാതെ ആദ്യത്തെ പൊടി കൈക്കെടുത്തിട്. ഓക്കെ, അപ്പൊ ഞാൻ പൊടി ഇടാൻ പോവാണ്. ഇതെന്ത് വരാത്തെ? ഇതിനൊക്കെ ഒടുക്കത്തെ ബലം, എന്റെ പല്ല് പോയോ? എന്റെ jiminന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു പാക്കറ്റ് പോലും കടിച്ചു പൊട്ടിക്കാൻ കഴിയുന്നില്ലാന്ന് എന്റെ jiminന്റെ മാനം കളഞ്ഞു. ഓ പാവം jiminന്റെ jiminനെ, നീ ശരിക്കും പോയി കുറച്ച് കോമ്പളം കുടിക്കടാ. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കത്രിക എടുത്ത് കട്ട് ചെയ്തോണ്ട് പൊട്ടിച്ച്. അപ്പൊ ഞാൻ ഇതിക്ക് സംഭവം ഇടാൻ പോവാണ്. ആ ഇടുന്ന രൂപ എന്റെ കോപ്പി അടിച്ചല്ലേ jiminേട്ടൻ? സാറില്ലടാ, എല്ലാ തവണ നീ അവനല്ലേ കോപ്പി അടിക്കല്ലേ, ഇത്തവണ അവൻ നിന്നെ കോപ്പി അടിച്ചില്ലേ? ഓക്കെ, അപ്പൊ ഞാൻ മിഠായി തിന്നണ ASMR നിനക്ക് കേൾപ്പിച്ചാ. വൃത്തികെട്ട സൗണ്ട് ഉണ്ടാക്കുന്നടാ നാറി, മിണ്ടാതിരിക്കടാ. അതന്നെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ. നീ തിന്നണതൊക്കെ മറ്റുള്ളവർക്ക് നേരെ കേൾപ്പിച്ചു കൊടുക്കണേ. എടാ jiminനെ, കൂക്കിക്ക് jiminന്റെ താക്കോല് കിട്ടി. അവൻ കേറി വരുന്നതിന് മുന്നേ നീ വേഗം അവിടുന്ന് രക്ഷപ്പെടണോ നിനക്ക് നല്ലത്. നോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഹെൽത്തി ജിം ബർത്ത്ഡേ ലൈവ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. പക്ഷെ ഇതെന്റെ അവസാനത്തെ ഹെൽത്തി ലൈവ് അല്ല. ഞാൻ ഇനി ഹെൽത്തി ലൈവുകൾ ഈ ജിമ്മിൽ വെച്ചെന്ന് തരും, എനിക്ക് ഇനി താക്കോല് കിട്ടുകയാണെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇനി ഹെൽത്തി ജിം ഡയറ്റ്സ് ഒക്കെ പറഞ്ഞുതരാൻ ഈ ജിമ്മിനേട്ടൻ വീണ്ടും വരും. Bye bye.